ഗൗരിക്കുണ്ടില് റൂം എടുത്തേക്കാണ് നമ്മള്. ഗൗരിക്കുണ്ടെന്ന് ഇപ്പൊ പോണത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് ഗൗരിക്കുണ്ട്. അതില് ഏത് ക്ഷേത്രമാണെന്ന് അറിയില്ല. അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാണാം. കേദാർനാഥിന്റെ തുടക്കം എന്ന് പറയാം ഗൗരിക്കുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥലം കൂടിയുണ്ട് കേദാർനാഥിലേക്ക് പോകുമ്പോ. കാരണം ഗൗരിക്കുണ്ടിന്ന് അങ്ങോട്ട് പിന്നെ വണ്ടി പോവില്ല. 15 കിലോമീറ്റർ നടന്നു തന്നെ പോണം. ഇപ്പൊ വൈകുന്നേരം ആയ കാരണം റൂം എടുത്തു. വൈകുന്നേരം ആയിട്ടില്ല, 3 മണി ആയിട്ടുള്ളൂ. എന്നാലും 15 കിലോമീറ്റർ എന്തായാലും എന്നെ കൊണ്ട് വൈകുന്നേരം താണ്ടാൻ പറ്റില്ല. ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്, കണ്ടില്ലേ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കണ. കേദാർനാഥിലേക്ക് കൂടുതലും കുതിര കുതിര വണ്ടിയും കുതിര വണ്ടിയില്ല, കുതിര ആണ് നടന്നു പോണത് കൂടുതൽ കാണുക. പോണതെല്ലാം കേദാർനാഥിലേക്കുള്ള യാത്രയാണ്. നമ്മൾ താഴെ കാണുന്ന ക്ഷേത്രത്തിലേക്കാണ് പോണത് കേട്ടോ. അവിടെ ഒരു ഭഗവതി ക്ഷേത്രമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം പാട്ട് കേട്ടത് ദേവിയുടെ പാട്ടാണ്. മേലെ കൂടെയാണ് കേദാർനാഥിലേക്ക് പോണ വഴി, മുകളിലാണുള്ളത്. ചെറിയതായിട്ട് മഴ തൂളുന്നുണ്ട്. പുറത്ത് ഗംഗയാണോ മറ്റേത് ഏതോ നദിയാണോന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. ഇവിടെയാണ് കോവില്. കോവില് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു വേറൊരു കാഴ്ച കാണിച്ചു തരാം. വെള്ളം വരുന്നത് കാണുന്നുണ്ടോ? ആ വെള്ളം വരുന്നത് ഒരു കാളയുടെ, അതായത് നന്ദിയുടെ തലയിൽ കൂടെയാണ് വെള്ളം ഇങ്ങോട്ട് ഒഴുകുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ വെള്ളം അങ്ങനെ പുഴയിലേക്കാണ് പോണത്. ഇവിടെ ഒരു മഹാദേവനും പിന്നെ ഭഗവതിയും എല്ലാം കൂടിയുള്ള ഒരു വിഗ്രഹം കൂടി ഉണ്ട് കേട്ടോ അവിടെ. അതാണ് കാണുന്നത്. ഇനി നമ്മൾ പോണത് ദേവിയുടെ ക്ഷേത്രത്തിലേക്കാണ്. അത് അടച്ചു തോന്നുന്നുണ്ട്. കാരണം ഒരു 5:30-ക്ക്, കൃത്യം 5:30-ക്ക് പാട്ട് കേട്ടിരുന്നു. തൊട്ട മുകളിലാണ് താമസിക്കുന്നത് ഞാൻ. അപ്പോ ദേവിയുടെ കാണിച്ചു തരാം. ഇവിടെയുള്ള ഗൗരിക്കുണ്ട് എന്ന് പറയുമ്പോ ഇതന്നെയാണ് ആ ദേവിയുടെ ക്ഷേത്രം. പക്ഷെ അവർ 5:30 ആകുമ്പോഴത്തിനും അടച്ചേക്കണു അവിടെ. അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു 6 മണി ആയിട്ടുള്ളൂ. അപ്പോ നമുക്ക് രാവിലെ കാണാൻ പറ്റുമോന്ന് അറിയില്ല. എന്തായാലും ഗണേശനോടും ഭഗവതിയോടും അനുമതി ചോദിക്കുകയാണ് നമ്മള് കേദാർനാഥിലേക്ക് പോകാനുള്ളത്. കുറച്ചു നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. രണ്ട് വഴിയുണ്ട്, അപ്പുറത്ത് കൂടെ ഉണ്ട്, ഇപ്പുറത്ത് കൂടി വഴിയുണ്ട്. അപ്പൊ കുറച്ചു നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വൈകുന്നേരം നമ്മുടെ അടുത്ത പോലെ ഒരു 7 മണി വരെയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഇത് ഉത്തരാഖണ്ഡിന്റെ തന്നെ ഒരു കണ്ടില്ലേ, ഇവിടെ ഒരു സ്വയംഭൂ ശിവലിംഗ തോന്നുന്നുണ്ട് ഉള്ളത്. അവിടെ കാണാനുണ്ട്. മഹാദേവന് ധാര ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് സ്വയംഭൂ ശിവലിംഗാന്ന് വിചാരിക്കുന്നു ഞാൻ. ഉമാപതിയാണ്. അപ്പൊ മഹാദേവിയോടൊപ്പം തന്നെ മഹാദേവനും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഗൗരീനെ കാണാൻ പറ്റിയില്ല. കാരണം തൊട്ട മുകളിലുള്ള ആ ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ ഞാൻ ഏകദേശം വന്നപ്പോ ഒരു 3 മണിയായി. എന്റെ വിചാരം 3 മണിയാകുമ്പോ വെള്ളത്തിന് ചൂട്, ഇവിടെ ഭയങ്കര തണവുണ്ട്. ഒരു ഐസ്, നമ്മുടെ AC റൂമിൽ കയറിയ പോലെയാണ് ആ റൂമിൽ നിന്നപ്പോ. ഫാനൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു വെള്ളമൊക്കെ ചൂടായി ഒന്ന് കുളിച്ചതിന് ശേഷം വരാമെന്ന്. അപ്പോഴത്തിനും ഇവിടെ 5:30 ആകുമ്പോഴത്തിനും 6 മണിയാകുമ്പോഴത്തിനും ഇവിടെ അടച്ചിരിക്കുന്നു. അപ്പൊ ഏകദേശം നമ്മുടെ അടുത്ത പോലെ 7 മണി 7:30 വരെയൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റണത്. ഇവിടെ ഇനി എന്താണെന്ന് വായിച്ചു നോക്കാം. ഉത്തരാഖണ്ഡ് ടൂറിസം ആണ് എഴുതി വെച്ചേക്കണത്. ഓരോരുത്തർക്ക് കിലോമീറ്റർ ആണ് എഴുതി വെച്ചേക്കണത്.
പക്ഷേ നിങ്ങൾ കേദാർനാഥിലേക്കൊക്കെ വരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഋഷികേശിൽ വന്നു, അവിടെ ഒരു ദിവസം നിന്നു. അതിനുശേഷം കേദാർനാഥിലേക്ക് വരാൻ വേണ്ടിയിട്ട് രുദ്രപ്രയാഗ് എന്നുള്ള സ്ഥലത്താണ് വന്നത്. രുദ്രപ്രയാഗിൽ വന്നിട്ട് അവിടുന്ന് ബസ്സാണ് കിട്ടി. ജീപ്പിൽ വരികയാണ് നല്ലത് കേട്ടോ. ബസ് ആകുമ്പോ ഒരു പരിധി കഴിഞ്ഞാൽ അവരവിടെ നിർത്തും. ജീപ്പ് ആകുമ്പോ ഒരു 1.5-2 കിലോമീറ്ററും കൂടി ജീപ്പ് പിന്നെയും പോകും. അതായത് സോനപ്രയാഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ സോനപ്രയാഗിൽ വന്നിട്ടാണ് നമ്മള് പിന്നെ ഒരു 1.5-2 കിലോമീറ്റർ നടന്ന് വരണം. നടന്നു വന്നതിന് ശേഷം മാത്രമാണ് അവിടുന്ന്, കാരണം മണ്ണിടിഞ്ഞിട്ടും കല്ലിടിഞ്ഞിട്ടും, കല്ലാണ്, മണ്ണെന്നല്ല കല്ലാണ്, വലിയ വലിയ പാറകൾ ഇടിഞ്ഞിട്ട് സ്ഥലമെല്ലാം തടസ്സമായിട്ട് കിടക്കണ കാരണം കൊണ്ട് വണ്ടി വരില്ല. അപ്പൊ നമ്മള് സോനപ്രയാഗിൽ നിന്ന് 1.5 കിലോമീറ്റർ നടന്ന് 2 കിലോമീറ്ററോളം നടന്നു വന്നതിന് ശേഷം വണ്ടി കുറച്ച് ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഒക്കെ ജീപ്പുണ്ട്. ആ ജീപ്പിൽ വന്നിട്ട് ഗൗരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങും. അപ്പൊ ഞാൻ നിൽക്കുന്നത് ഗൗരിക്കുണ്ടിലാണ്. ഗൗരിക്കുണ്ടെന്ന് വേണം ഇനി 15 കിലോമീറ്റർ ഉണ്ട് നമുക്ക് കേദാർനാഥിലേക്ക്. അപ്പൊ ഞാൻ ഇവിടുന്ന് നാളെ രാവിലെ നേരത്തെ യാത്ര തിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ചെറിയൊരു അന്തരീക്ഷത്തിലൊരു ചാറ്റൽ മഴ ഉണ്ട്. വേറെ മഞ്ഞോ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ചാറ്റൽ മഴ ഉള്ള കാരണം കൊണ്ട് നാളെ രാവിലെ ഒരു 5-6 മണിയാകുമ്പോഴത്തേനും നമുക്ക് ഇവിടുന്ന് യാത്ര തിരിച്ചാൽ 15 കിലോമീറ്റർ ഏകദേശം ഉച്ചയാകുമ്പോഴത്തേനും എനിക്കിത്തിരി പതുക്കെ നടക്കാൻ കഴിയുള്ളൂ. എനിക്ക് സ്പീഡിൽ നടക്കാൻ കഴിയില്ല. പിന്നെ അതുമല്ല കുത്തനെയൊക്കെയുള്ള കയറ്റം സൈഡിൽ കൂടെ ഒരാൾക്ക് നടന്നു പോകാനുള്ള പാതയൊക്കെ ഉള്ളൂ. അപ്പോ നമുക്ക് നാളെ ഇനി കേദാർനാഥിലേക്ക് പോവാം. ഇനി നമുക്ക് വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് വരാം. നിങ്ങൾ വരുമ്പോ ഇതൊന്ന് നന്നായി വായിച്ചിട്ട് വേണം വരാൻ. ഹിന്ദി അറിയുന്ന ആൾക്കാരാണെങ്കിൽ നല്ലതാണ്. ഇതിന്റെ
को समर्पित केदारनाथ चारधाम यात्रा में तीसरे स्थान में।
രൗദ്രതയോട് കൂടി വരുന്നത് മന്ദാകിനി നദിയാണ്. ഈ മന്ദാകിനി നദിയാണ് സംഗം എന്ന സ്ഥലത്ത് കേദാർനാഥിൽ നിന്ന് മന്ദാകിനിയും പിന്നെ ബദ്രിനാഥിൽ നിന്ന് അളകനന്ദയും കൂടിയിട്ടാണ് വന്നിട്ട് സംഗം എന്ന സ്ഥലത്ത് ഒന്നിച്ചു ചേരുന്നത്. ഇതാ ഈ ഒരു ബോർഡ് നിങ്ങൾ വായിച്ചോളൂ കേട്ടോ. കാരണം ഇതില് അപ്പുറത്ത് ഹിന്ദി ആണെങ്കിൽ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. Kedarnath the third venue in the Chardham Yatra is dedicated to Lord Shiva. അപ്പൊ കേദാർനാഥിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ഇത് ഇവിടെ ഇവര് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ.
പാണ്ഡവാസ്, അതായത് കേദാർനാഥിൽ എങ്ങനെ വന്നുള്ളതെന്ന് ചോദിക്കുമ്പോ പാണ്ഡവന്മാര് അവർക്ക് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭൂമി, കാരണം അവര് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞപ്പോ അവർക്ക് ആ ഒരു പാപമോചനത്തിന് വേണ്ടിയിട്ട് വന്നു എന്നും അവര് സ്ഥാപിച്ചതാണ് കേദാർനാഥ് ക്ഷേത്രം എന്നുമാണ് ഐതിഹ്യം. അതിന് ശേഷം പിന്നെ ശങ്കരാചാര്യർ വന്നിട്ടാണ് അതിന്റെ ഒരു വീണ്ടും ഒരു ആ ഒരു ഒരു ക്രമീകരണം, പുനഃക്രമീകരണം നടത്തിയേക്കുന്നത് പിന്നെ ശങ്കരാചാര്യരാണ്.
भगवान शिवन को शिला रूप में दर्शन पूजन करने का
ശ്ശെ, ഇവിടെ അടച്ചത് സങ്കടമായി പോയി.
विशेष महा।
അപ്പൊ കാരണം പാട്ട് അങ്ങനെ കേട്ടു, പിന്നെ മണിയടിക്കുന്ന കേട്ടു, വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ മണിയടിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോ ഞാൻ വിചാരിച്ചു, എനിക്ക് വന്നിട്ട് ഇങ്ങനെ ഒന്ന് തൊഴാൻ പറ്റിയാൽ നല്ലതായില്ലേ. ഞാൻ എവിടെ പോകുമ്പോഴും ഭഗവതി എന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോ ഞാൻ തൊട്ട മേലെ ഞാൻ താമസിക്കുന്നത് കണ്ടില്ലേ, തൊട്ട മേലത്തെ ആ റൂമിലാണ് ഞാനുള്ളത്. അപ്പൊ രാവിലെ തുറന്നാലേ എനിക്ക് കാണാൻ പറ്റും. ഋഷികേശിലൊക്കെ ഗംഗയാണ് വരുന്നത്. അവിടെ രണ്ട് നദികള് വരുന്നുണ്ട്. പക്ഷെ ആ രണ്ട് നദികളും പോഷക നദികൾ രണ്ട് രണ്ട് ഋഷികേശില്. പക്ഷെ അതൊന്നും വെള്ളമില്ല, തീരെ വെള്ളമില്ല. എന്നാൽ ഗംഗ അതിരൗദ്രഭാവത്തിലാണ് ഋഷികേശിലെ കൂടെ പോണത്. 2013 പ്രളയകാലത്ത് ഗംഗയുടെ സൈഡിൽ കൂടെ ഉള്ളത് എല്ലാം എടുത്തു പോയി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മള്. അപ്പൊ നമ്മളിവിടെ കാണുന്നത് മന്ദാകിനി നദിയാണ്. മന്ദാകിനി അതിരൗദ്ര ശബ്ദത്തോടു കൂടി ഹുങ്കാരവത്തോടു കൂടി വരുന്നത് മന്ദാകിനിയാണ്.